വിട്ടുവീഴ്ചയുടെ കാര്യം, അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിട്ടുവീഴ്ചയെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പറയാൻ പറ്റിയ ഏറ്റവും നല്ല മോഡല് അത് മക്കം ഫതഹിന്റെ ആ ചിത്രം തന്നെയാണ്, അല്ലേ? മക്കം ഫതഹിന്റെ ചിത്രം തന്നെയാണ്. മക്കം ഫതഹിന്റെ അന്ന് എല്ലാം ജയിച്ചടക്കി ആ മക്ക കഅബയുടെ കവാടത്തിങ്കൽ ഇങ്ങനെ നിന്നിട്ട് കഅബയുടെ വാതിലിന്റെ രണ്ട് കട്ടിളകളിലേക്ക് കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചു, തൻ്റെ മുമ്പിൽ നിന്ന് തങ്ങളെ ഇഞ്ചിഞ്ചായി അരിഞ്ഞുകൊല്ലുമോ എന്ന് ഭയപ്പെട്ട് ആലില പോലെ നിന്ന് വിറക്കുന്ന ശത്രുക്കളോട് ചോദിച്ചു, ഞാൻ ഇന്ന് നിങ്ങളോട് എന്തൊരു നിലപാട് സ്വീകരിക്കുമെന്നാ നിങ്ങൾ കരുതുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, എൻ്റെ മനസ്സ് നിറയെ ഒരാഗ്രഹമുണ്ട്, അവരെ ഇങ്ങ് കയ്യിൽ കിട്ടട്ടെ, മുത്തുനബിയുടെ പ്രഖ്യാപനം അങ്ങ് കയ്യട്ടെ. ഇന്ന് ഉമറിന്റെ ശൗര്യം ഇവർ തിരിച്ചറിയുന്ന ദിവസമാണ്. അന്ന് ഇവിടെ നിന്ന് നമ്മളെ ആട്ടിയോടിക്കുമ്പം, പാവപ്പെട്ടവരെ ആട്ടിയോടിച്ചപ്പോൾ, അവരെ ദേഹോപദ്രവം ചെയ്തപ്പോൾ അന്ന് അവർക്ക് നല്ല കൊഷിയായിരുന്നു. എങ്കിൽ ഇന്ന് ഉമറിൻ്റെയും കൂട്ടുകാരുടെയും ശൗര്യം ഇവർ തിരിച്ചറിയാൻ പോകുന്ന നാളാണ് എന്നൊക്കെ ഞാൻ മനസ്സിലിങ്ങനെ മനപ്പായസമുണ്ടിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ. അപ്പോഴാ നബിതങ്ങൾ ചോദിക്കുന്നത്, ഞാൻ നിങ്ങളോട് എന്ത് നിലപാട് സ്വീകരിക്കുന്ന നിങ്ങൾ വിചാരിച്ചത്? അവർ പറഞ്ഞു, അന്ത അഹും കരീം വബ്നു അഹിൻ കരീം. മുഹമ്മദേ, നീയോ അബ്ദുള്ളയോ മാന്യതക്ക് നിരക്കാത്ത ഒന്നും ചെയ്തിട്ടില്ല. നീ ഞങ്ങളെ ഇഞ്ചോടിഞ്ച് അരിഞ്ഞു കൊന്നാലും നിന്നോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഞങ്ങൾ അർഹിക്കുന്നതേ ആവൂ. നീ എന്ത് തീരുമാനമെടുത്താലും നിനക്കതെടുക്കാം. ഏതായാലും നീ മാന്യതക്ക് നിരക്കാത്തതൊന്നും ചെയ്യില്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അഖൂലു ലക്കും കമാ ഖാല അഖി യൂസുഫു ലിയഖുവതി. അന്ന് തന്നോട് അരുതായ്മ ചെയ്ത ഇക്കാക്കമാർ പിന്നീട് തനിക്ക് ഈജിപ്തിലെ മന്ത്രിസ്ഥാനം കിട്ടിയതിൻ്റെ ശേഷം, ഭക്ഷ്യമന്ത്രിസ്ഥാനം കിട്ടിയതിൻ്റെ ശേഷം തൻ്റെ മുമ്പിൽ നിന്ന് മുമ്പിൽ വന്ന് അരിക്ക് വേണ്ടി യാചിക്കുമ്പോൾ അന്ന് അവരോട് എൻ്റെ ഇക്കാക്ക യൂസുഫ് നബി പറഞ്ഞ അതേ വാക്കാണ് എൻ്റെ കുടുംബക്കാരെ, എൻ്റെ നാട്ടുകാരെ, എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ഇന്ന് ലാ തസ്രീബ അലൈക്കുമുൽ യൗം, നിങ്ങളോട് പ്രതികാരമില്ല മക്കളെ, നിങ്ങൾക്ക് ഞാൻ പൊതുമാപ്പ് തന്നിരിക്കുന്നു. ഇതിലും വലിയ വിട്ടുവീഴ്ച എന്താ ഉള്ളത്? ഇതിലും വലിയ ഒരു ഉദാഹരണം ഇനി വിട്ടുവീഴ്ചക്ക് പറയാൻ എന്താണുള്ളത്? അള്ളാഹുവിൻ്റെ റസൂലിന് ഒരു ജൂത പെണ്ണ് ആട്ടുമാംസത്തിൽ വിഷം കലർത്തി കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൽക്കരിച്ചു കൊണ്ടുപോയി ആട്ടുമാംസത്തിൽ വിഷം കലർത്തി കൊല്ലാനുള്ള ശ്രമം നടത്തി. ആ മാംസം കഴിക്കാനിരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് ആ പെണ്ണിനോട് ചോദിക്കുകയാണ്, ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടല്ലേ? മറ്റൊരു സ്ഥലത്ത് കാണാം, ഈ ആട്ടുമാംസം തന്നെ മുത്തുനബിയോട് സംസാരിക്കുകയായിരുന്നു, നബിയെ, എൻ്റെ ഉള്ളിൽ നിറയെ വിഷമുണ്ട്, അങ്ങ് എന്നെ കഴിക്കരുത്. അപ്പോൾ ചോദിച്ചു, ശരി, എന്തിനാണ് നീ ഈ പണി ചെയ്തത് പെണ്ണെ എന്ന് ചോദിച്ചപ്പോൾ ആ പെണ്ണ് തുറന്ന് പറയായിരുന്നു, അറത്തു ഖത്ലക, ഞാൻ നിങ്ങളെ കൊല്ലാൻ തീരുമാനിച്ച് ചെയ്ത പണിയാ. മറ്റുള്ളവർ കൈക്കൂലി തന്നപ്പോഴേ നിങ്ങളെ വധിച്ച് കളയണമെന്ന് കരുതി ചെയ്തതാണ്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മാ കാന അല്ലാഹു ലിയുസല്ലിതക്കി അലാ ദാലിക്, അതിന് അള്ളാഹു തആല നിനക്ക് സൗകര്യം ചെയ്തു തന്നിട്ട് വേണ്ടേ പ്രിയപ്പെട്ട സഹോദരി, എന്നെ കൊല്ലാൻ ലോകത്തൊരാൾക്കും കഴിയില്ല. നിങ്ങൾക്കെന്നല്ല, അതിന് അള്ളാഹു നിങ്ങൾക്കൊരിക്കലും ശക്തി തരില്ല, ഒരിക്കലും ശക്തി തരില്ല. അങ്ങനെ തന്നെയാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു തആല പറഞ്ഞതാ, നബിയെ തങ്ങൾ പേടിക്കണ്ട, തങ്ങളാർക്കും അള്ളാഹു യഅസിമുക, അള്ളാഹു യഅസിമുക മിനന്നാസ്, അള്ളാഹു ജനങ്ങളുടെ ഉപദ്രവത്തെ തൊട്ട് തങ്ങളെ സംരക്ഷിക്കുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഒരു പേടിയും പേടിക്കേണ്ട കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കഴിയൂല മോളെ, അതിന് സാധിക്കില്ല. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, അഫലാ നഖ്തുലുഹാ യാ റസൂലല്ലാഹ്, നബിയെ ഇനി കാത്തു നിന്നുകൂടാ, തങ്ങളെ അവൾക്ക് കൊല്ലാൻ സാധിച്ചില്ല, പടച്ചോൻ ഈ രഹസ്യം പൊളിച്ചു, ഒക്കെ ശരിയാ, പക്ഷേ ഇതിന് ധൈര്യം കാണിച്ച ഇവളെ വെച്ചേക്കാൻ പറ്റില്ല, ഞങ്ങൾ ഇവളെ കൊല്ലട്ടെ. നബി തങ്ങൾ പറഞ്ഞില്ല, അരുത്, ഇത് ഫഅബില്ലത്തി ഹിയ അഹ്സൻ. അങ്ങനെയാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ള സന്ദേശം അതാണ്. തെറ്റിനെ തെറ്റുകൊണ്ടല്ല പ്രതിരോധിക്കേണ്ടത്, തെറ്റിനെ ശരി കൊണ്ട് പ്രതിരോധിക്കുക എന്ന നയമാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.